ഹാത്രസ് ദുരന്തത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പ്രാഥമിക റിപ്പോർട്ട് നൽകി. 15 പേജുള്ള റിപ്പോർട്ടാണ് അന്വേഷണ സംഘം മുഖ്യമന്ത്രിക്ക് നൽകിയത്. ദുരന്തത്തിലെ മുഖ്യപ്രതി ശിവപ്രകാശ് മധുക്കറിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പോലീസ് 1 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു.
ഹാത്രസ് ദുരന്തത്തിൽ അന്വേഷണം നടത്തുന്നതിനായി ആഗ്ര സോൺ ADG Anupam കുൽശ്രേഷ്ഠയുടെയും അലിഗഡ് കമ്മീഷണർ ചൈത്രാവിയുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. 15 പേജുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ വസതിയിലെത്തി ഉത്തർപ്രദേശ് DGP Prashant കുമാറും ചീഫ് സെക്രട്ടറി മനോജ് കുമാർ സിംഗുമാണ് കൈമാറിയത്. 100ഓളം പേരിൽ നിന്ന് ഇതുവരെ മൊഴി രേഖപ്പെടുത്തിയെന്ന് ആഗ്ര സോൺ ADG Anupam Kulshreshtha പറഞ്ഞു. അതേസമയം ദുരന്തത്തിന് കാരണമായ സത്സംഗം പരിപാടിക്ക് അനുമതി തേടിയവർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തതെന്നും ഭോലെ ബാബയുടെ പേരിലല്ല അനുമതി നൽകിയതെന്നും UP സർക്കാർ വ്യക്തമാക്കി. ഇക്കാരണത്താലാണ് സത്സംഗിന് നേതൃത്വം നൽകിയ ഭോലെ ബാബയ്ക്കെതിരെ കേസെടുക്കാത്തതെന്നും സർക്കാർ വിശദീകരിക്കുന്നു. ഭോലെ ബാബയുടെ പേരിൽ പുറത്തുവന്ന കത്തിൽ പരിക്കേറ്റവർ പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നും മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും പറയുന്നു. തിക്കും തിരക്ക് ഉണ്ടാക്കിയതിൽ സാമൂഹിക വിരുദ്ധരുടെ ഇടപെടലുണ്ടെന്നും അതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നുമാണ് ഭോലെ ബാബയുടെ നിലപാട്. Amrita News, New Delhi.